രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപത് വ്യാഴം. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഇരുപത്തിയാറ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. S S L C അടുത്ത വർഷം മുതൽ പുതിയ രീതി. ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയിൽ മാത്രം മുപ്പത് ശതമാനം മാർക്ക് നേടണം. ഒൻപതാം ക്ലാസ് വരെയുള്ള ഓൾ പാസിലും മാറ്റം പരിഗണനയിൽ. എസ് എസ് എൽ സി പരീക്ഷ ജയിക്കാൻ എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് വേണമെന്ന രീതി തിരികെ വരുന്നു. അടുത്ത വർഷം മുതൽ എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും കുറഞ്ഞത് മുപ്പത് ശതമാനം മാർക്ക് നേടുന്നവർക്ക് ഉപരിപഠന യോഗ്യത നൽകിയാൽ മതിയെന്ന നിർദ്ദേശമാണ് സർക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. എസ് എസ് എൽ സി ഫലപ്രഖ്യാപന വേളയിൽ മന്ത്രി വി ശിവൻകുട്ടി ഇക്കാര്യം വ്യക്തമാക്കിയെങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായില്ല. ഒൻപതാം ക്ലാസ് വരെ മാർക്ക് പരിഗണിക്കാതെ എല്ലാവരെയും ജയിപ്പിക്കുന്ന രീതിയിലും മാറ്റം പരിഗണിക്കുന്നതായി മന്ത്രി വ്യക്തമാക്കി. നിലവിൽ നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ സ്കൂൾ തലത്തിൽ നൽകുന്ന ഇരുപത് ശതമാനം മാർക്ക് കൂടി ചേർത്താണ് ഉപരിപഠന യോഗ്യതയ്ക്ക് വേണ്ട മുപ്പത് ശതമാനം കണക്കാക്കുന്നത്. നിരന്തര മൂല്യനിർണ്ണയത്തിലെ ഇരുപത് ശതമാനം മാർക്ക് മിക്ക വിദ്യാർത്ഥികൾക്കും പൂർണ്ണമായി നൽകാറുമുണ്ട്. ബാക്കി പത്ത് ശതമാനം മാർക്ക് മാത്രം എഴുത്തു പരീക്ഷയിലൂടെ നേടിയാൽ മതിയെന്നതാണ് സ്ഥിതി. ഇത് കടുത്ത നിലവാര തകർച്ചയ്ക്ക് കാരണമാകുന്നുവെന്ന വിമർശനം ശക്തമാണ്. പുതിയ പരിഷ്കാരം നടപ്പാക്കിയാലും എല്ലാ വിഷയങ്ങളിലും നിരന്തര മൂല്യനിർണ്ണയം തുടരും. എന്നാൽ ഇതിനൊപ്പം നാൽപ്പത് മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയ്ക്ക് പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഇരുപത്തിനാല് മാർക്കും നേടണമെന്ന് വ്യവസ്ഥ ചെയ്യും. ഇതോടെ എസ് എസ് എൽ സി വിജയനിരക്ക് കുറയാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ വിദഗ്ധരുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമാകും മാറ്റം നടപ്പാക്കുകയെന്നും അതിനായി വിദ്യാഭ്യാസ സമ്മേളനം വിളിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഹയർ സെക്കൻഡറിയിൽ എഴുത്തു പരീക്ഷയ്ക്ക് മുപ്പത് ശതമാനം മാർക്കാണ് യോഗ്യത നേടാൻ വേണ്ടത്. ഈ മാതൃകയാണ് എസ് എസ് എൽ സിക്കും സ്വീകരിക്കുക. എസ് എസ് എൽ സി വിജയം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം. ഫുൾ എ പ്ലസ് കൂടി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന്. നൂറ് ശതമാനം ജയമുള്ള സ്കൂളുകൾ കുറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം വിജയം. നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പരീക്ഷ എഴുതിയതിൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷത്തെ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനമെന്ന റെക്കോർഡ് ജയത്തേക്കാൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം കുറഞ്ഞെങ്കിലും ഉപരിപഠനത്തിന് യോഗ്യത നേടിയവരുടെയും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെയും എണ്ണം കൂടി. അതേസമയം നൂറ് ശതമാനം ജയം നേടിയ സ്കൂളുകളുടെ എണ്ണം കുറഞ്ഞു. ജില്ലകളിൽ കോട്ടയമാണ് ഒന്നാമത്, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനം ജയം. വിദ്യാഭ്യാസ ജില്ലകളിൽ പാല നൂറ് ശതമാനം.
കോഴിക്കോട് സ്റ്റീൽ കോംപ്ലക്സ് ഛത്തീസ്ഗഡ് കമ്പനിക്ക് കൈമാറിയത് സർക്കാർ അറിയാതെയെന്ന് മന്ത്രി രാജീവ്. സർക്കാർ അപ്പീൽ നൽകും. പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സിനെ ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സിംഗ് കമ്പനിക്ക് കൈമാറിയ കാനറ ബാങ്ക് നടപടി സംസ്ഥാന സർക്കാർ അറിയാതെയാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. വായ്പ തിരിച്ചടയ്ക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ നടത്തിയ ഈ നീക്കത്തെക്കുറിച്ച് ബാങ്ക് സൂചന പോലും നൽകിയിരുന്നില്ല. വായ്പയായ നാൽപ്പത്തി അഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കുന്നത് സംബന്ധിച്ച് മൂന്ന് തവണ ബാങ്ക് അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിൽ കേസ് എത്തുന്നതിന് മുൻപ് തന്നെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുകയും ചെയ്തിരുന്നു. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ പരിഗണിക്കാമെന്ന് ബാങ്ക് ഉറപ്പ് നൽകിയതുമാണ്. ഇതിനിടയിൽ ബാധ്യതയുടെ ചെറിയ ഭാഗം മാത്രം തിരിച്ചു കിട്ടുന്ന റെസല്യൂഷൻ പ്ലാൻ ബാങ്ക് അംഗീകരിച്ചത് ദുരൂഹമാണെന്ന് മന്ത്രി പറഞ്ഞു. കമ്പനി പുനരുദ്ധാരണത്തിന് പദ്ധതി ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം നൽകിയത് കേരളത്തിൽ ഒരു പത്രത്തിൽ മാത്രമായിരുന്നു എന്നതും ഇക്കാര്യത്തിൽ സംശയം ഉളവാക്കുന്നതാണ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ ട്രൈബ്യൂണലിൽ അപ്പീൽ നൽകുമെന്ന് മന്ത്രി രാജീവ് പറഞ്ഞു. സ്റ്റീൽ കോംപ്ലക്സ് കടമെടുത്ത നാൽപ്പത്തി അഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കാതെ പലിശയടക്കം നൂറ്റിയെട്ട് കോടി രൂപയായപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കാനറ ബാങ്ക് വിൽപ്പന നടപടികൾ ആരംഭിച്ചത്. സ്റ്റീൽ കോംപ്ലക്സിൻ്റെ യഥാർത്ഥ ബാധ്യതയായ നൂറ്റി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് കോടി രൂപയ്ക്ക് പകരം ഇരുപത്തിയഞ്ച് പോയിൻറ്റ് പൂജ്യം ഒന്ന് കോടി രൂപയാണ് പുതിയ കമ്പനി കാനറ ബാങ്കിന് കൈമാറുക. ആറു മാസത്തിനകം മുഴുവൻ തുകയും കൈമാറി നടപടികൾ പൂർത്തിയാക്കണം. കോഴിക്കോട്, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. തുടർച്ചയായി കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഇന്നലെയും ഇന്നും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ഇന്നലെ മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ആലപ്പുഴയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, കോഴിക്കോട് മുപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഇന്നലെ പുനലൂരിലാണ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. പാലക്കാട് മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ഏഴ്, തൃശ്ശൂർ മുപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് എന്നിവിടങ്ങളിലും താപനില ഉയർന്നു. കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി, വയനാട് ഒഴികെ പന്ത്രണ്ട് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെയും ശനിയാഴ്ചയും കൂടുതൽ പ്രദേശത്ത് മഴ ലഭിക്കും. മലയോര മേഖലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഗാസ പിടിമുറുക്കി ഇസ്രായേൽ, റഫയിൽ നിന്ന് കൂട്ടപ്പലായനം. ജനം മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലയിലേക്ക്. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായ തെക്കൻ ഗാസയിലെ റഫയിൽ നിന്ന് പലസ്തീൻകാർ കൂട്ടപ്പലായനം ആരംഭിച്ചു.
റഫയിലെ അതിർത്തി കവാടം ഇസ്രായേൽ അടച്ചതോടെ എല്ലാ പ്രതീക്ഷയും മങ്ങി. അഭയം എവിടെയെന്നറിയാതെയാണ് ജനം വീണ്ടും അലച്ചിൽ തുടങ്ങിയത്. തെക്ക് നിന്ന് മധ്യ ഗാസയിലേക്കാണ് ഇപ്പോൾ കൂട്ടപ്പലായനം. നേരത്തെ ഗാസയുടെ വടക്കൻ മധ്യ മേഖലകളിൽ യുദ്ധം രൂക്ഷമായപ്പോൾ ജനം ജീവനും കൊണ്ടോടിയത് തെക്കൻ പട്ടണമായ റഫയിലേക്കായിരുന്നു. അവസാന ആശ്രയമായിരുന്ന റഫയിൽ നിന്നും തുരത്തപ്പെട്ട് ആയിരക്കണക്കിന് പലസ്തീൻകാർ മധ്യ ഗസയിലെ ദെയ്ർ അൽ ബലയിലെത്തി താൽക്കാലിക കൂടാരങ്ങൾ കെട്ടിത്തുടങ്ങി. കിഴക്കൻ റഫയിൽ ഇസ്രായേൽ സേനയുമായി കനത്ത പോരാട്ടം നടക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചു. ഹമാസിന്റെ റോക്കറ്റ് ആക്രമണമുണ്ടായ കെരേം ശലോം അതിർത്തി കവാടം തുറക്കുന്നതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതുവഴി ഗാസയിലേക്കുള്ള സഹായ വിതരണം അനുവദിക്കുന്നില്ലെന്ന് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. ഇതിനിടെ ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടുമൊരു കൂട്ടക്കുഴിമാടം കൂടി കണ്ടെത്തി. നാൽപ്പത്തി ഒൻപത് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയത്. കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയില്ലെങ്കിലും ഇസ്രായേൽ സംഘം സഹകരിക്കുന്നുണ്ട്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ വഴങ്ങിയിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്താൻ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ മേധാവി വില്യം ബേൺസ് എത്തി. ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന യു എന്നിൻ്റെ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസിക്കുള്ള ഫണ്ടിംഗ് തുടരാൻ സ്വിറ്റ്സർലൻഡ് തീരുമാനിച്ചു. നേരത്തെ തീരുമാനിച്ചിരുന്ന തുകയിൽ പകുതി വെട്ടിക്കുറച്ച് അടിയന്തര ആവശ്യങ്ങൾക്കായി ഒരു കോടി ഡോളർ നൽകും. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങൾക്ക് യു എൻ ഏജൻസി ജീവനക്കാർ ഒത്താശ ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്നാണ് ലോകരാജ്യങ്ങൾ കൂട്ടത്തോടെ ധനസഹായം നിർത്തിയത്. ഗാസയിലാകെ മരണം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലായതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി യുദ്ധവിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം യു എസിലും യൂറോപ്പിലും കൂടുതൽ ക്യാമ്പസുകളിലേക്ക് വ്യാപിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് ആംസ്റ്റർഡാമിൽ വിദ്യാർത്ഥികൾ രാപ്പകൽ സമരം തുടരുകയാണ്. യു എസിലെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ സമരക്കാരെ നീക്കാൻ പോലീസെത്തി. കോവിഷീൽഡ് വാക്സിൻ പിൻവലിച്ചു. തീരുമാനം മുഖ്യ ഉൽപ്പാദകരായ അസ്ട്രാസെനക്കയുടേത്. കോവിഡിനെതിരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ച കോവിഷീൽഡ് വാക്സിൻ ആഗോള വിപണിയിൽ നിന്ന് പിൻവലിച്ചു. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ വിൽപ്പന നടത്തുന്ന വാക്സിൻ്റെ മുഖ്യ ഉൽപ്പാദകരായ അസ്ട്രാസെനക്കയുടേതാണ് തീരുമാനം. യൂറോപ്യൻ യൂണിയന് കീഴിൽ രാജ്യങ്ങളിൽ നിന്ന് വാക്സിൻ പിൻവലിക്കാൻ കമ്പനി അപേക്ഷ നൽകി. മറ്റിടങ്ങളിലും അപേക്ഷ നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. അസ്ട്രാസെനക്കയുമായി സഹകരിച്ച് പൂനെയിലെ സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇതേ വാക്സിൻ ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ വിപണിയിലെത്തിച്ചിരുന്നത്. യൂറോപ്പിലും മറ്റും വാക്സോവരിയ എന്ന പേരിലായിരുന്നു വിതരണം. കോവിഡിനെതിരെ മറ്റു വാക്സിനുകൾ ഉള്ളതിനാലും ലഭ്യത അധികമായതിനാലുമാണ് വാക്സിൻ പിൻവലിക്കുന്നതെന്നാണ് അസ്ട്രാസെനക്കയുടെ അവകാശവാദം. എന്നാൽ വാക്സിൻ എടുക്കുന്നവർക്ക് രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസിറ്റോപീനിയ സിൻഡ്രം അപൂർവമായി ഉണ്ടാകാമെന്ന് കമ്പനി തന്നെ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് വാക്സിൻ പിൻവലിക്കുന്നത്. വാക്സിൻ പിൻവലിക്കുന്നതിന് മാർച്ചിൽ തന്നെ അപേക്ഷ നൽകിയതാണെന്നും ഈ വിവാദവുമായി ബന്ധമില്ലെന്നും അസ്ട്രാസെനക്ക വ്യക്തമാക്കുന്നു. കോവിഡിൻ്റേതിന് സമാനമായ ലക്ഷണങ്ങളോടുകൂടിയ വൈറസ് രോഗമായ ആർ എസ് വിക്കെതിരെയുള്ള വാക്സിൻ, അമിതഭാരം നിയന്ത്രിക്കാനുള്ള മരുന്ന് എന്നിവ വികസിപ്പിക്കുന്നതിലാണ് ആസ്ട്രാസെനക്ക ഈ വർഷം ശ്രദ്ധ ചെലുത്തുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കമ്പനിയുടെ തീരുമാനത്തിൽ ഇന്ത്യ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നിലപാട്. കഴിഞ്ഞ രണ്ടു വർഷമായി സർക്കാർ കോവിഷീൽഡ് വാക്സിൻ വാങ്ങിക്കുന്നില്ല. അതേസമയം ഇരുപത്തിയഞ്ച് കോടി ഡോസ് വാക്സിൻ ഇപ്പോഴും സീറത്തിന്റെ പൂനെ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. വിദ്വേഷ പരാമർശം ബി ജെ പിയുടെ വീഡിയോ നീക്കം ചെയ്ത എക്സ്. വീഡിയോ നീക്കാൻ എക്സിന് ഉത്തരവ് ലഭിക്കുന്നത് വോട്ടെടുപ്പ് അവസാനിപ്പിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാത്രം. കർണാടകയിൽ ബി ജെ പി പുറത്തിറക്കിയ വിദ്വേഷ വീഡിയോ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് സമൂഹമാധ്യമമായ എക്സ് നീക്കം ചെയ്തു. കഴിഞ്ഞ നാലാം തീയതി പോസ്റ്റ് ചെയ്ത വീഡിയോ അഞ്ചു ദിവസത്തിന് ശേഷമാണ് നീക്കം ചെയ്തത്. നീക്കം ചെയ്യുന്നതിന് മുൻപ് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം പേർ കണ്ടതായാണ് വിവരം. കർണാടകയിലെ പതിനാല് മണ്ഡലങ്ങളടക്കം തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് കമ്മീഷൻ എക്സിന് ഇത് സംബന്ധിച്ച ഉത്തരവ് നൽകിയത്. ദലിതർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മുസ്ലിങ്ങൾക്ക് നൽകുന്നതായി ചിത്രീകരിക്കുന്നതായിരുന്നു പതിനേഴ് സെക്കൻഡുള്ള വീഡിയോ. ഇതിനെതിരെ കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. അതേസമയം ഈ വിദ്വേഷ വീഡിയോയുടെ പേരിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, I T cell തലവൻ അമിത് മാളവ്യ എന്നിവർക്ക് കർണാടക പോലീസ് സമൻസ് അയച്ചു. ഒരാഴ്ചയ്ക്കകം ബാംഗ്ലൂരിലെ ഹൈഗ്രൗണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ശുഭദിനം. നന്ദി.